അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷഫീഖ് റോമ. ഹിദായത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. ഈ ഇതുമായിട്ട് നാസ്തിക റിലേറ്റഡ് ആണെന്ന് കരുതുന്നു. പരിശുദ്ധ ഖുർആനിൽ ഹിദായത്തിനെ സംബന്ധിച്ച് പലപ്പോഴും പല സൂചനകൾ അമ്പിയാക്കൾ വിചാരിച്ചിട്ട് പോലും അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ട് പോലും കിട്ടാത്ത സംഭവങ്ങളുണ്ടായി. നമ്മുടെ ഈ ഭൂമിയിൽ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് വെച്ച് വളരെ കുറേ നല്ല മനുഷ്യരുണ്ട്, മോശം മനുഷ്യരുമുണ്ട്. എന്നാൽ നല്ല മനുഷ്യർക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ഇതിൽ വെച്ച് മോശപ്പെട്ട വളരെ മനുഷ്യർക്ക് വളരെ പച്ചയായി പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. നാളെ ഒരു വിചാരണയുടെ സമയത്ത് ചെല്ലുമ്പോൾ ഈ കിട്ടാത്ത ആൾക്കാർക്ക് അവരുടേതായ കുറ്റം കൊണ്ടല്ലല്ലോ സംഭവിച്ചത്, അവിടെ എന്ത് നീതീകരണമാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇതിനെ സംബന്ധിച്ച് ചോദിക്കാൻ.
ഹിദായത്ത് അള്ളാഹു കൊടുക്കുന്നതാണ്. നമ്മൾ ഭൂമിയിലെ മാനദണ്ഡം ഉപയോഗിച്ച് നോക്കുമ്പോൾ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, അവർക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ല. എന്നാൽ ചീത്ത മനുഷ്യരുണ്ട്, അവർക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ നീതീകരണം എന്താണെന്നാണ് ചോദ്യം. എൻ്റെ ഉത്തരം നല്ല മനുഷ്യർക്കെല്ലാം ഹിദായത്ത് ലഭിക്കുമെന്നാണ്. നന്മയുടെ നമ്മുടെ മാനദണ്ഡം എന്താണ്? അതേപോലെ തന്നെ ചീത്ത മനുഷ്യർക്കൊന്നും യഥാരൂപത്തിൽ ഹിദായത്ത് ലഭിക്കുകയില്ല എന്നാണ്. നന്മയുടെയും തിന്മയുടെയും നമ്മുടെ മാനദണ്ഡം എന്താണ്? നമ്മുടെ മാനദണ്ഡത്തിന് ചെറിയ പ്രശ്നമുണ്ട്. നമ്മുടെ അളവുകോലുകളാണ്. ഹിദായത്തിൻ്റെ വിഷയത്തിലുള്ള അളവുകോലുകൾ അങ്ങനെയല്ല. ഹിദായത്ത് എന്തിനു വേണ്ടിയാണ് അള്ളാഹു നൽകുന്നത്? മരണാനന്തര ജീവിതത്തിലെ രക്ഷ കാക്ഷിക്കുന്ന ആളുകൾക്കാണ്. ഇവിടെ നന്മ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് ഒരാൾ? ആ എന്തിനു വേണ്ടിയാണോ അത് അയാൾക്ക് ലഭിക്കും. ഒരാൾ നന്മ ചെയ്യുന്നത് ഭൗതികമായ ലക്ഷ്യം ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, അയാളുടെ സ്വാർത്ഥ താല്പര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാളോടുള്ള ദീനാനുകമ്പയാണെങ്കിൽ, അതെല്ലാം അവിടെ സംഭവിക്കും. അതേസമയം ഈ നന്മ ചെയ്യുന്നത് പടച്ചവന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ടാണെങ്കിൽ പടച്ചവന്റെ തൃപ്തിയും ലഭിക്കും.
ഏത് കാര്യത്തിനും ഈ മാനദണ്ഡം പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നമുക്ക് ഒരാൾക്ക് ഒളിമ്പിക്സിൽ മെഡൽ ലഭിക്കണമെങ്കിൽ, ഒളിമ്പിക്സിൽ മെഡൽ ലഭിക്കണം, ഓട്ടത്തിന് അയാൾക്ക് മാരത്തോണിൽ മെഡൽ ലഭിക്കണം എന്ന് വിചാരിക്കുക. അയാൾ എന്താ ചെയ്യേണ്ടത്? അയാൾ ഒളിമ്പിക് കമ്മിറ്റിയെ സമീപിക്കണം, ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിക്കണം, അവർ പറയുന്ന ട്രാക്കിൽ ഓടണം. എന്നിട്ട് ആ സ്പീഡിൽ ഓടിയെത്തിയാൽ അയാൾക്ക് മെഡൽ ലഭിക്കും. നമ്മൾ പറയാണ്, നല്ലൊരുപാട് ഓട്ടക്കാരെ നമുക്കറിയാം, ഈ കടപ്പുറത്തെല്ലാം, കൊല്ലം കടപ്പുറത്തെല്ലാം ഓടുന്ന ഓട്ടക്കാർ, അവർക്കൊന്നും മെഡൽ കിട്ടണില്ലല്ലോ. അവർ ഒളിമ്പിക്സിൻ്റെ ട്രാക്കിലോടണം, ഒളിമ്പിക്സ് കമ്മിറ്റി അംഗീകരിക്കണം, ഒളിമ്പിക്സ് കമ്മിറ്റി നിശ്ചയിച്ച സമ്മാനം ലഭിക്കുക അവർക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമ്മാനമാണ് സ്വർഗം. ആ സ്വർഗത്തിലെത്താനുള്ള മാർഗമാണ് ഹിദായത്ത്. ഈ ഹിദായത്ത് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ അതിലെത്താൻ പണിയെടുക്കണം. അതിലെത്താനുള്ള പണിയെടുക്കാതെ ഹിദായത്തിൽ ഒരാളും എത്തിച്ചേരില്ല. അതിലെത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അത് ഒന്നാമത്തേത് കളങ്കരഹിതമായ മനസ്സോടുകൂടിയുള്ള അന്വേഷണമാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. നന്മ എന്നത് പല രൂപങ്ങളിൽ മനുഷ്യരുടെ സ്വഭാവങ്ങളിലുണ്ടാകും. അത് ചില വ്യക്തികൾക്കുണ്ടാകും, ചില സമൂഹങ്ങൾക്ക്, ചില കൂട്ടായ്മകൾക്കെല്ലാം നന്മകളുടെ വ്യത്യാസങ്ങളുണ്ടാകും. ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവം, ജപ്പാനികളുടെ സ്വഭാവം, കൊറിയക്കാരുടെ സ്വഭാവം എന്നെല്ലാം നമ്മൾ പറയാറില്ലേ? അവർക്കെല്ലാം അവരുടേതായ രീതികളും രൂപങ്ങളും നന്മകളും എല്ലാം ഉണ്ടാകും. വ്യക്തികൾക്ക് വ്യക്തി എന്നുള്ള നിലക്കുള്ള നന്മകളും ഉണ്ടാകും. പക്ഷേ ഹിദായത്ത് എന്ന സാധനം അയാൾക്ക് ലഭിക്കണമെങ്കിൽ അയാൾ അതിന് നിശ്ചയിക്കപ്പെട്ട മാർഗങ്ങളിലൂടെ നടക്കണം. അപ്പോഴേ അയാൾക്ക് കിട്ടൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അയാൾക്ക് തന്നെ ആ ലക്ഷ്യമില്ല, പിന്നെ എങ്ങനെയാണ് അയാൾക്ക് ഹിദായത്ത് ലഭിക്കുക? ഞാൻ ഒളിമ്പിക്സിൻ്റെ ഉദാഹരണം പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരാൾക്ക് ആ ലക്ഷ്യമില്ല, അയാൾ കുറേ നന്മകൾ ചെയ്യുന്നു, അയാളുടെ വീക്ഷണത്തിൽ നന്മ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ അയാൾക്ക് ഈ ഒരു ലക്ഷ്യത്തിൽ ആ രൂപത്തിൽ ഒരു പടച്ചവനെ അറിയുകയോ പടച്ചവൻ്റെ പിന്നെ പടച്ചവൻ്റെ മാർഗത്തിൽ എത്തണമെന്ന് ആഗ്രഹം ഉണ്ടാവുകയോ അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തുകയോ ചെയ്യണില്ല.
പിന്നെ ചീത്തയാളുകൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഹിദായത്ത് എന്ന് പറയുന്നു നമ്മൾ. ഏതാണ് ആ ചീത്തയുടെ മാനദണ്ഡം? യഥാരൂപത്തിലുള്ള ഹിദായത്തുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന രൂപത്തിലുള്ള ചീത്ത ചെയ്യില്ല. നമ്മൾ കാനേഷുമാരി ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിദായത്ത് നിശ്ചയിക്കുന്നതെങ്കിൽ നമ്മൾ ഈ പറഞ്ഞത് ശരിയാണ്. കാനേഷുമാരി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പോപ്പുലേഷൻ ലിസ്റ്റ്. മരണാനന്തര ജീവിതത്തിലെ രക്ഷയുടെ മാനദണ്ഡം ഒരിക്കലും പോപ്പുലേഷൻ അല്ല, അല്ലെങ്കിൽ വിഭാഗീയതകളല്ല. മരണാനന്തര ജീവിതത്തിലെ രക്ഷയുടെ ഇതൊരിക്കലും വിഭാഗീയതയല്ല. പരലോകത്ത് മലക്കുകൾ ഇങ്ങനെ രജിസ്ട്രേറ്റ് നിന്നിട്ട് ആളെ പേര് ചോദിക്കുന്ന ആ പേര് ഇന്ന ആളെ പേരാണ്, മുഹമ്മദ് എന്നാണ്, അയാൾ സ്വർഗത്തിലേക്ക്. ആ പേര് മുസ്ലിം പേരല്ല, അത് നരകത്തിലേക്ക്. അങ്ങനെ ഇല്ലല്ലോ. ഒരാളുടെ കർമ്മങ്ങളാണ്, വിശ്വാസമാണ്, അയാളുടെ നിലപാടുകളാണ് സ്വർഗവും നരകവും നിശ്ചയിക്കുന്നത്. ഹിദായത്തിലെത്തുന്നത് ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ. അപ്പം ഞാൻ ചുരുക്കത്തിൽ ഹിദായത്ത് അള്ളാഹു കൊടുക്കുന്നതാണ് നമ്മൾ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകാൻ സാധ്യതയുള്ള ഇത്തരം സംശയങ്ങളുടെ മുഴുവനും അടിവേരറക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിനറിയാം ആരാണതിന് പാകം, ആരുടെ ഹൃദയത്തിലാണ് ഈ അന്വേഷണമുള്ളത്, ആരുടെ ഹൃദയത്തിലാണ് ഈ രൂപത്തിൽ ഉള്ള ദൈവീകമായ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടുള്ള അന്വേഷണമുള്ളത്. അപ്പോൾ അയാൾക്ക് പിന്നെ ആ അള്ളാഹുവിനറിയാം അതുണ്ട് എന്ന് പിന്നെ അള്ളാഹു അറിയാവുന്ന ആളുകൾക്ക് അവരെത്ര നെഗറ്റീവായ സാഹചര്യങ്ങളിലാണെങ്കിലും അവർക്ക് ഹിദായത്ത് ലഭിക്കും, അത് അള്ളാഹു നൽകും. ഇതാണ് മൊത്തത്തിൽ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.